എന്നെ ഇങ്ങ് വാ, ഇവിടെ ഇരുന്നോ. എന്നെ പിടിച്ചതിനുള്ളിൽ കയറ്റുവാ. ഏ നാല് കണ്ണെല്ലാം വെച്ചിട്ട് എന്നെ നിങ്ങളെല്ലാം നോക്കുന്നേ. ഏ ഈ കുഞ്ഞുപിടിക്കാൻ പിടി. ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം മുൻപേതുമായിട്ട് മന്ത്രങ്ങൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും വെപ്പേരപ്പെട്ട വസ്തു കൊണ്ടും ഈ മാതാവിനെ ധ്യാനിക്കുന്നുണ്ടല്ലോ അല്ലേ? ഈ മന്ത്രവാദി എന്നിങ്ങനെ നോക്കുന്നേ? ഏ
അമ്മേനെ കണ്ടിട്ട് നോക്കിയല്ലേ?
സൗന്ദര്യം കണ്ടിട്ട്, എന്റെ അമ്മേടെ സൗന്ദര്യം കണ്ടിട്ട് നോക്കി പോന്നെ.
എന്നെ കണ്ടിട്ട് മതിയാകുന്നില്ലേ? ഈ അധികം നോക്കണ്ട കേട്ടോ, അന്നെ അങ്ങനെ നോക്കിക്കൂടുവാ. ഞാൻ എന്തേ നിങ്ങളെ പോലത്തെ പെണ്ണല്ലേ? നിനക്കെന്തേ ഇവരെ നോക്കിക്കൂടെ? ഏ എന്നെ എന്തിനിങ്ങനെ നോക്കുന്നേ?
അടി മേടിക്കാൻ വേണ്ടിട്ടാ.
ഈ അത് ഞാനെന്തേലും കിട്ടുവാ? ഈ ആയതുകൊണ്ട് അല്ലേ എന്തെന്ന് പറയണ്ടേ? ഏ അനേക കാലമായല്ലേ ഇങ്ങനെ കാണാൻ കൊതിക്കുന്നത്. ഇന്നത്തെ ദിവസം മുൻപേതുമായിട്ട് നിങ്ങൾ കൊതിച്ചതുപോലെ വിധിച്ച് കണ്ടുവാ. ഏ കണ്ടുവാ. ഈ ഈ പൈതങ്ങളെ എന്തെന്നിങ്ങനെ എന്നെ നോക്കുന്നേ? ഏ ഇവനതിന്റെ അപ്പുറത്ത് വരാൻ ഇവൻ നേരത്തെ എന്നെ നോക്കുന്നേ. ഈ ഈ നോക്ക്. ഈ എന്നാ ഇങ്ങനെ നോക്കുന്നേ? ഏ നല്ല രസമല്ലേ ഞാനിങ്ങനെ ഇതിലിങ്ങനെ പഴുക്കുന്ന കാണുമ്പോ. ഈ കുറച്ചേരിയിരിക്കുന്ന ഏ അടിയിൽ ഇങ്ങനെ വിങ്ങുമ്പോ നല്ല ഏ പൈതങ്ങളെ, ഏ പൈതങ്ങളെ, നീ എന്തിനാ ഇവരെ വിളിക്കുമ്പോ നീ മിണ്ടുന്നത്?
എല്ലാം മനസ്സിലുണ്ടെന്ന്.
ഏ അന്നെ നോക്കി നീ പണ്ടായി പോയാ? ഏ
ഇല്ലപ്പാ ഇല്ല.
ഈ എന്നാ രാവിലെ എണീച്ചിട്ട് എന്താ നിങ്ങൾക്കല്ലേ പണി? ഏ അപ്പുറത്തെ വീട്ടിൽ പോയി മറ്റാളെ കുറ്റി ഇങ്ങനെ നുണച്ചു കൊടുക്കുക അല്ലേ? അവര് തമ്മിൽ അടിയാക്കി അല്ലേ? തച്ച് പിരിഞ്ഞ് അല്ലേ? ഇതല്ലേ പുലരുമ്പോ പണി നിങ്ങൾക്കല്ലേ അല്ലേ? ഈ ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം മുൻപേതുമായിട്ട് എന്റെ മുഞ്ഞപ്പിടിക്കാൻ നിർവാടാധാരമായിട്ട് അടുക്കളയിൽ അച്ചിയായിട്ടും പേട്ടിയെങ്കിൽ വിഷകാരിയായിരിക്കുന്ന ഈ മാതാവിനെ കൺകുളിർക്കെ കണ്ടില്ലേ നിങ്ങള് അല്ലേ? ഓർത്തു എന്റെ മാവിലാമ്പടി ഉണ്ടാ? ഈ മാവിലാമ്പടി ഓർത്തെന്റെ നെല്ലൂരാമ്പടി ഉണ്ടാ? എല്ലാരും പോയിട്ട് വാ. പറഞ്ഞു നിൽക്കുന്നുണ്ടാ?
ഇതാ.
ഈ മൗലാമണി എന്നിങ്ങനെ എന്നെ ഒളിച്ചേക്കുന്നേ? എന്നോടെന്തേ മിണ്ടാത്തേ? വായിൽ പറ്റി ഉറുമ്പ് കയറിപ്പോയാ? ഏ ഒച്ച ഒച്ചയൊന്നുമില്ലേ? ഈ ആയതുകൊണ്ട് അല്ലേ എതിരെ പുലരേ എന്ന പ്രകാരത്തിങ്കിൽ ഈ അടിയേരുപടത്തിൽ ഉച്ചിട്ട ബോധി എന്നിരിക്കുന്ന ഈ മഹാശക്തി വൈഭവത്തെ കൺകുളിർക്കെ കണ്ടില്ലേ? എന്ത് തരണം മാതാവ്? ആയുസാരോഗ്യ സമ്പൽ സമൃദ്ധിയോടെയായിട്ട് വാഴേണ്ട ഭാഗ്യം തറവാട്ടിനകത്ത് അമ്മ തരാൻ കിട്ടുവാ. തറവാട്ടിനകത്ത് വലുതായിരിക്കുന്ന ദേവന്മാരും ദേവീന്ദ്രന്മാരും അല്ലേ അനേകമുണ്ടെന്ന് വരികിലും ഈ ഞാനെന്നിരിക്കുന്ന ശക്തിയെ എന്ന് കണ്ടുവല്ലോ അല്ലേ? ഭാഗ്യം തരാൻ കിട്ടുവാ. മഞ്ഞാൻ കൂടി പറയട്ടുവാ. ഈ ഈ നല്ല ചോറ്, ഈ നല്ല ചോറ്, ഈ ഓർത്തു ഇതൊന്നും ഇവിടെ പതുങ്ങിയിരിക്കുന്നത്. ഏ
അന്നാട്ടാ ചോദ്യ ഇല്ലേ?
ഇവിടെ ഇരിക്കുന്ന എന്നൊന്ന് ഏ അമ്മേന്റെ അടുത്തിരിക്കുന്ന ഏ
അച്ചേച്ചിയാ നേരത്തെ വരുന്ന മുറിച്ചേന്നെ അച്ചോദിയാ.
നല്ല വെളുത്തതായതുകൊണ്ടാണ്.
അന്നെ ചവിട്ടി കൊല്ലുവാ. ഏ അന്നെ കടി സൗന്ദര്യം ഉണ്ടല്ലോ നീ. ഈ അന്നെ പോലെ എപ്പോ ചിരിച്ചിട്ടാന്നല്ലേ? ഏ ആ വീട് കണ്ടാ മതിയല്ല.
ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഇതാ വിളിച്ചു വിളിച്ചേക്കുന്നുണ്ടേ.
ഈ ഓർത്തു ഓർത്തു.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഈ അരക്കന്നെ മാട്ടാരന്നെയാ രണ്ടാളൊക്കെ അരക്കല്ലെന്നല്ലേ ഉരുക്കിട്ടെല്ലാം കാണുന്നുണ്ടല്ലോ. ഏ അന്നെ പേളൊക്കെ വെക്കുവാ. ഏ ഈ ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം മുൻപേതുമായിട്ട് അല്ലേ ഈ മാതാക്കന്മാർക്ക് വേണ്ടി അല്ലേ പാലാഴി ഇടിഞ്ഞൊഴുകിയ മൃതകലശം അശുദ്ധിയല്ലാതെ പ്രകാരം കൊണ്ട് കൂട്ടുന്നുണ്ടല്ലോ അല്ലേ? ഭാഗ്യം അമ്മ തര കിട്ടുവാ. എല്ലാ അടയാളെടുത്ത് വിശേഷിക്കട്ടുവാ. ഈ മന്ത്രവാദി അന്നെ ഒന്ന് പിടിക്കുവാ.
ഓ തീർച്ചയായിട്ടും.
പിടിക്കുവെന്ന് പറയുമ്പോ കേട്ടോ ചാടി അങ്ങ് പെരടിക്ക് വീന്ന്. നാരായണ നാരായണ നാരായണ. ഈ.
ചിരട്ട ചിരട്ട കൊടുക്ക്.